വീട്ടില് പഴയ കണ്ടസ്റ്റൻസ് എല്ലാം തന്നെയും കയറിയതിന് ശേഷം അനുമോൾക്കാണെങ്കിൽ ഇരിക്കപ്പുറതി കിട്ടുന്നില്ല. ഈ പുറത്തെ കാര്യങ്ങൾ അറിയാതെ എന്താണ് സംഭവം, ഈ അനീഷ് വിഷയങ്ങളൊക്കെ എങ്ങനെയാണ്, എന്താണ്, എനിക്ക് പുറത്ത് നെക്കാണോ അതോ പോസിറ്റീവാണോ എന്താണെന്ന് അറിയാൻ പറ്റാത്തതിന്റെ ഒരു വല്ലാത്ത തരത്തിൽ ഇങ്ങനെ നടക്കുവാണ് ഓരോരുത്തരെ പിറകെ അനുമോൾ. അവസാനം ആയപ്പോഴത്തേക്കും അപ്പാനി ശരത്തിനെ കിട്ടി. അപ്പാനി ശരത്തുമായിട്ട് അവിടെ റൂമിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന കൂട്ടത്തില് അനുമോൾ എന്തൊക്കെയോ അങ്ങ് പറയുന്നു. അപ്പാനി ശരത്ത് നോക്കി കൊണ്ടൊക്കെയാണ് തിരിച്ച് റിപ്ലൈ കൊടുക്കുന്നത്. എനിക്ക് അങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെയാണ്, മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ അനുമോള് തന്നെ അങ്ങ് വിളിച്ച് പറയുന്നു. അതോടൊപ്പം തന്നെ അപ്പാനി ശരത്ത് പറയുന്നത്, നീ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ, ഗെയിമിനെ കുറിച്ച് ആലോചിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള തരത്തിൽ പറയുന്നു. അതോടൊപ്പം തന്നെ പറഞ്ഞൊരു മറ്റൊരു കാര്യമാണ്, അവസാന നിമിഷം ഈ അനീഷിന്റെ വിഷയം വന്ന് പെട്ടത്. അത് അപ്പാനി ശരത്ത് തന്നെ അവസാനം ഇങ്ങനെ ഒരു കാര്യം കൂടി വന്ന് തലയിലായല്ലേ എന്നുള്ള തരത്തില്. അപ്പൊ അനുമോള് തന്നെ അതും എന്റെ തലയിൽ വീണു എന്നുള്ള തരത്തില് അനുമോള് തിരിച്ചു പറയുന്നു. എല്ലാം ഞാനാണ് ചെയ്തത് എന്നുള്ള തരത്തിലാണ് കാര്യങ്ങളെന്നാണ് അനുമോള് പറയുന്നത്. അതായത് ഇവിടെ ഉണ്ടായ വിഷയങ്ങള്, ഫയർ വിഷയം, അടുക്കള വിഷയം എല്ലാം എന്റെ തലയിലാണ് വരുന്നത് എന്നുള്ള തരത്തിൽ അനുമോള് പറയുന്നു. ഈ അനുമോള് ശരിക്കും പറഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന ഭൂരിഭാഗം വിഷയങ്ങളിലും ഉണ്ട് എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യം. അവിടെ ഉണ്ടാകുന്ന ഭൂരിഭാഗം വിഷയങ്ങളും ഉണ്ടാക്കുന്നത് അനുമോള് തന്നെയാണ് എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യം. എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ അനുമോളെ? ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഈ പറയുന്ന അവിടെ നടന്ന കിച്ചൺ വഴക്കുകളിലെ ഭൂരിഭാഗവും അനുമോളുടെ പേരിൽ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് അനുമോള് തന്നെയല്ലേ ഉണ്ടാക്കി. എന്നിട്ട് പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് അവസാനം അയ്യോ ഞാനൊന്നും അറിഞ്ഞില്ല, ഇത് എങ്ങനെയോ വന്ന എവിടെന്നോ വണ്ടി പിടിച്ച് വന്ന പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുന്ന ഒരു പൊട്ടന്മാരാണോ? അവസാനം അനീഷിന്റെ വിഷയം തന്നെ തലയിലായി എന്ന് പറയാനായിട്ട് ഇതിന് തുടക്കം കുറിച്ചതും ഇത് ഇത്രയും വലിയ തോതിൽ ഈ ഒരു കാര്യം വഷളാക്കിയതും ആരാണ്? അനീഷാണോ? അത് അനുമോള് തന്നെയല്ലേ? എന്നിട്ട് ഇത് വളഞ്ഞു തിരിഞ്ഞ് തനിക്കെതിരെ വന്നപ്പോഴത്തേക്കും അയ്യോ ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന് പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ അനുമോളെ? അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുന്നതിന് മുന്നേ ചിന്തിക്കണം, ഇത് എനിക്ക് പണിയായി മാറുമോ എന്നുള്ളത്. അപ്പൊ അത് ചിന്തിക്കാതെ എനിക്കിതൊരു കണ്ടന്റ് ആക്കാമെന്നുള്ള തരത്തിൽ ചിന്തിച്ചുകൊണ്ട് അവിടെ പലതും ചെയ്തു കൂട്ടുമ്പോഴത്തേക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് നേരിടാനും കൂടിയുള്ള ഒരു ഇത് കാണിക്കണം. അല്ലാതെ അതിനെ പേടിച്ച് പുറത്തെങ്ങനെയാവും, അത് അങ്ങനെയാവോ, എനിക്കെതിരെ വരുമോ എന്നൊക്കെ ചിന്തിച്ചിട്ട് കാര്യമില്ല. കാരണം അനുമോള് അവിടെ മറ്റുള്ള കണ്ടസ്റ്റൻസിനെതിരെ എന്തെല്ലാമാണ് ഉന്നയിച്ചത് ആരോപണങ്ങൾ, അതോടൊപ്പം തന്നെ അവരെ അറ്റാക്ക് ചെയ്യാനായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു. അപ്പൊ അവർക്കത് എങ്ങനെ പുറത്ത് ബാധിക്കുമെന്നുള്ളതിനെ കുറിച്ച് അനുമോക്ക് ഒരു പ്രശ്നമില്ലായിരുന്നല്ലോ. അപ്പൊ സ്വന്തം കാര്യം വന്നപ്പോഴത്തേക്ക് അനുമോക്ക് വേവലാതി, പ്രശ്നങ്ങൾ എന്തൊക്കെയോ ആവുന്നു എന്നൊക്കെയുള്ള തോന്നല്. ഇത് എന്ത് തരത്തിലുള്ള ഡബിൾ സ്റ്റാൻഡ് ആണെന്ന് മനസ്സിലാവുന്നില്ല. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.